രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റയിലെ ഇരുപത്തിമൂന്നുകാരനെ സഹായിക്കാൻ ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് നാട്ടുകാർ. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ അർജുൻ രാജിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനു വേണ്ടിയാണ് നാട് കൈകോർത്തിരിക്കുന്നത്. നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് അർജുൻ രാജിന്റെ ചികിത്സയ്ക്കായി വേണ്ടത്. ഇതിന് സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ചികിത്സാ കമ്മിറ്റി. കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ ശില്പിപുരം സ്വദേശി നിലാപ്പറമ്പത്ത് ബാബുരാജിന്റെ മകൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ അർജുൻ രാജാണ് രക്താർബുദം ബാധിച്ച് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇരുപത്തിമൂന്നുകാരനായ അർജുൻ രാജിന്റെ മജ്ജ മാറ്റിവെക്കണമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനായി നാൽപ്പത് ലക്ഷത്തോളം രൂപ ചിലവ് വരും. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സയിൽ തുടർന്നു വരുന്നുണ്ട് അർജുൻ രാജ്. ഉള്ളതെല്ലാം വിറ്റും കടം വാങ്ങിയുമാണ് കുടുംബം ഇത്രയും നാൾ ചികിത്സ നടത്തിയത്. നാൽപ്പത് ലക്ഷമെന്ന ഭീമമായ സംഖ്യ ഇനി കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായതിനാലാണ് അർജുൻ രാജിന്റെ ജീവൻ രക്ഷിക്കാൻ നാട്ടുകാർ രംഗത്ത് വന്നിട്ടുള്ളത്. വി എം മുഹമ്മദ് അലി മാസ്റ്റർ ചെയർമാനും എൻ സുധാകരൻ കൺവീനറും എം പി മുഹമ്മദ് നൂറുദ്ദീൻ ട്രഷററുമായുള്ള ചികിത്സാ സഹായ സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്.
ഞാൻ ഈ അർജുൻ രാജ് ചികിത്സാ സഹായ സമിതിയുടെ ചെയർമാനും മുൻ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയുമാണ്. ഞങ്ങൾ ഈ കാര്യം ഏറ്റെടുത്തത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കേവലം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ സാമ്പത്തികമായി കയ്യിലില്ലാത്തതിൻ്റെ പേരിൽ അവൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്ന ഒരു ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടിക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും ഈ ഉദ്യമത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയത്. അതിൻ്റെ ഫലമായി കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി നിരന്തരമായി ഇതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ രാജ് തിരുവനന്തപുരം ആർ സി സിയിൽ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ശേഷം വെല്ലൂർ സി എം സി ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി. അവിടെ നിന്നും അദ്ദേഹത്തെ പരിശോധിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം ഇപ്പം അവസാനം ബോൺമാരോ ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ബോൺമാരോ ചെയ്യാനും അത് മാറ്റിവെക്കാനും അതുപോലെ തന്നെ തുടർ ചികിത്സക്കുമായി ആവശ്യമായിട്ട് വരും. അപ്പം അതിനുവേണ്ടി നമ്മുടെ ചാരിറ്റി പ്രവർത്തകനായ ഫിറോസ് കുന്നംപറമ്പിൽ ഹോസ്പിറ്റലിലും ഇവിടെയും വന്ന് ഇന്നലെ ആ വീഡിയോ പബ്ലിഷ് പിന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാർ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദേശത്തുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരായ ആളുകൾ ഒക്കെ തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെ അർജുൻ രാജ് എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ബിടെക് വിദ്യാർത്ഥിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു അഹോരാത്ര ഒരു വലിയ പരിശ്രമത്തിലാണ് ഞങ്ങളുള്ളത്. ഇത് ഈ അസുഖം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിൽ ആർക്കും വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി പരമാവധി ആളുകൾ ഇത് വീഡിയോ ഷെയർ ചെയ്തും അതുപോലെ തന്നെ പിന്നെ വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ചും പരമാവധി തുക നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തക്ക രീതിയിൽ പിന്നെ പരിശ്രമിക്കണം എന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
സഹായങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് കേരള ഗ്രാമീൺ ബാങ്ക് പുലാമന്തോൾ ബ്രാഞ്ചിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഈ വാർത്തയോടൊപ്പം കാണിക്കുന്ന അക്കൗണ്ട് നമ്പറിലും ജി പേ നമ്പറിലും സഹായം അയക്കാവുന്നതാണ്. അർജുൻ രാജിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സുമനസ്സുകളുടെ കനിവുണ്ടാകണമെന്ന് ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
ഈ കുട്ടി ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. കോളേജിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ ഈ കുട്ടിക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ ബാധിച്ചു. ഇപ്പോൾ അതിരൂക്ഷമായ രൂപത്തിലാണ്. ഇനി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. അതിനൊരു ഭാരിച്ച ചെലവ് വരുന്നുണ്ട്. ഈ കുടുംബത്തിന് അതിന് താങ്ങാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് പലരുടെയും എല്ലാ നമ്മുടെ നാ- നാട്ടിലെ ജനങ്ങളുടെ സഹായം തേടിക്കൊണ്ടിരിക്കുകയാണ്. ആ സഹായത്തിന് എല്ലാവരും അതിൽ സഹകരിക്കണം. ഈ കുട്ടിയുടെ ചികിത്സാർത്ഥം സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ.
നമ്മളിപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഏഹ് പ്രസിദ്ധ ചാരിറ്റി പ്രവർത്തകൻ ഫിറോസ് കുന്നംപറമ്പിലിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിന് നാട് നാടിനും നാട്ടുകാർക്കും ഒരു മുതൽക്കൂട്ടാവേണ്ടുന്ന ഒരു ചെറുപ്പക്കാരനാണ് അർജുൻ രാജ്. അദ്ദേഹത്തിന്റെ ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്തത്. ഈ പിന്നെ നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഇതിലേക്കായി നമ്മളിപ്പോൾ ഇന്നലെയാണ് അതിനു വേണ്ടിയുള്ള ഉദ്യമം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എത്രയും പെട്ടെന്ന് ആ തുക കണ്ടെത്തി അർജുൻ രാജിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചെയ്തുകൊണ്ട് ഇതിന് സഹായ സഹായങ്ങൾ അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കുറച്ച് ദിവസമായി ഈ ചെറുപ്പക്കാരൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദിയും കടപ്പാടുമുണ്ട്. ഒരു കേരള സമൂഹത്തിലെ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും വന്നാൽ കേരളക്കര ഒട്ടാകെ അതിനോടൊപ്പമുണ്ട് എന്ന് തെളിയിക്കുന്ന കാര്യമാണ് രണ്ട് ദിവസങ്ങളായി ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ കക്ഷി രാഷ്ട്രീയത്തിനോ മതത്തിനോ ഒന്നും വേർതിരിവ് വെക്കാതെയാണ് ഈ നാട്ടിലെ ജനങ്ങളും മറുനാട്ടിലുള്ള ഗൾഫ് മലയാളികളടക്കമുള്ള ആളുകൾ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടർന്നും നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഈ ചികിത്സക്ക് എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.